Thrissur Sunilkumar ജയിക്കുള്ളൂ.
ആ, അതിന്റെ കാരണം എന്താ?
കാരണം ഇന്നലെ വരെ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, സുരേഷ് ഗോപിക്ക് നല്ല സ്കോപ്പായിരുന്നു. C A A, N R C ഇങ്ങനെയുള്ള സംഭവങ്ങൾ മോദി സർക്കാർ വീണ്ടും രംഗത്തെടുത്തിട്ടു. തൃശ്ശൂർ എന്ന് പറയുമ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ തൃശ്ശൂർ എന്ന് പറയുമ്പോൾ ഇരുപത്തിനാല് ശതമാനം ക്രിസ്ത്യൻ വോട്ടുണ്ട്, ഒരു പത്ത് പതിനെട്ട് ശതമാനമോളം മുസ്ലിംസ് വോട്ടുണ്ട്. പിന്നെ അതിന് പുറമെ വേറെ ഇതെല്ലാം കൂടി നമ്മൾ കാൽക്കുലേഷൻ ചെയ്യുമ്പോൾ ന്യൂനമായി മത നിരപേക്ഷത്തിന് അതീതമായിട്ട് വോട്ട് ചെയ്യും ആൾക്കാർ. ആ വോട്ടിൻ്റെ പ്രതിഫലം വരുമ്പോൾ ഇപ്പോൾ ഇതിനൊരു സമരങ്ങൾ നടക്കാൻ പോകണല്ലോ. തൃശ്ശൂരൊന്നും വന്നിട്ടില്ല സമരങ്ങൾ. സമരങ്ങൾ ഇപ്പോൾ അതിനെതിരെ വരും. അപ്പോൾ എല്ലാവരും അതിൽ അണിനിരക്കും. ഇന്ന ആൾക്കാരൊന്നുമില്ല, എല്ലാവരും അണിനിരക്കുമ്പോൾ എന്താ ഉണ്ടാവുക ഉണ്ടാവുക സുരേഷ് ഗോപിക്കുള്ള സ്കോപ്പാണ്ട് പോകും. Suresh Gopi ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യേണ്ടതെന്നില്ല ഇല്ലാന്ന് ഞാൻ പറയില്ല, നല്ല പോലെ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ ആ വർക്കും നമുക്ക് പ്രതിഫലിക്കണ്ടേ, വോട്ടായിട്ട് പ്രതിഫലിക്കണം. അപ്പോൾ ഇന്നത്തെ നിലവാരം ഇന്നലെ വരെയുള്ള നിലവാരം നോക്കുമ്പോൾ സുനിൽകുമാർ നല്ല സ്കോപ്പായി മാറും. നിങ്ങളൊന്നും ഇല്ലാത്തൊരു സംഭവങ്ങളാണ്. എല്ലാവരും പറയും Suresh Gopi ജയിക്കും, Suresh Gopi. Suresh Gopi എന്ന് പറയുമ്പോൾ ഒരു നടനായിട്ട് മാത്രമേ എല്ലാവരും കാണുന്നുള്ളൂ. എല്ലാ മേഖലയിൽ പോകുമ്പോൾ ജനങ്ങൾ കൈ കൊടുക്കണത് മാത്രം കൈ കൊടുക്കണത് കാണുന്നല്ലാതെ അതൊരു നടനെ മാത്രമല്ല അവർ ഉദ്ദേശിക്കണുള്ളൂ. അല്ലൊരു രാഷ്ട്രീയ പാർട്ടിക്കാരനായിട്ട് അദ്ദേഹത്തെ ആരും ഉൾക്കൊള്ളാൻ കഴിയണില്ല. അതാണ് അതിൻ്റെ വ്യത്യാസം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സുനിൽകുമാറിന് ജയിക്കാൻ സാധ്യതയുള്ളൂ. ഞാൻ കണ്ടതിലൊരു ഭാഗമായിട്ടാണ് ഞാൻ പറയണത്, അല്ലാതെ വേറെ നമുക്ക് മറ്റുള്ള രീതിയിലല്ല ഞാൻ പറയണത്. അപ്പോൾ അതിന് സുനിൽകുമാറിന് ചാൻസ് ഉള്ളൂ എന്നുള്ള കാര്യം ഞാനിപ്പോൾ ഇവിടെ പറയുന്നത്, അല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നും കാണില്ല അതിൽ. കാരണം അങ്ങനെയുള്ളൊരു ഇപ്പോൾ പിണറായി സർക്കാർ പറയേണ്ടത് ഇതൊന്നും ഇവിടെ നടപ്പാക്കില്ല എന്ന്. നടപ്പിലാക്കാൻ അവർക്കും പറ്റില്ല, നടപ്പിലാക്കേണ്ടി വരും അവർക്ക് സാഹചര്യം വരുമ്പോൾ. അതാണ് അവസ്ഥ. കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവരുന്ന പദ്ധതികൾ കേരളത്തിൽ നടപ്പാക്കാൻ പറ്റില്ല എന്നൊരു സംസ്ഥാന സർക്കാരിനും അധികാരമില്ല എന്നുള്ളതിൽ വേറെ കാര്യമൊന്നുമില്ല. പറയും ഞങ്ങൾക്ക് പറ്റില്ല ഞങ്ങൾക്ക് പറ്റില്ല എന്നൊക്കെ പറയാൻ പറ്റും, എല്ലാവരും പറയില്ലേ. നമ്മൾ വീട്ടിൽ മക്കൾക്ക് ഭക്ഷണം വെച്ചാൽ ഞാൻ കഴിക്കണല്ലോ എന്ന് പറയണ പോലെ എനിക്ക് ആ ഇപ്പോൾ ഫുഡ് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയണ പോലെ നമുക്കും പറയാം എനിക്കത് താല്പര്യമില്ല. അപ്പൊ നമ്മളെന്ത് ചെയ്യുക, വേറെ മാർഗ്ഗമില്ലാണ്ട് നമ്മൾ കഴിക്കേണ്ടതല്ലേ. അതുപോലത്തെ ഒരു സാഹചര്യമാണ് ഇന്നിപ്പോൾ ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. അതാണ് ഇപ്പോൾ കുറേ കാര്യങ്ങളായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത്. ബി ജെ പി സർക്കാരിൻ്റെ കുറച്ച് അജണ്ടകളോട് കണ്ടിട്ടുള്ളത്. അപ്പം അങ്ങനെ ഒരു സാഹചര്യം ജനം വിലയിരുത്തും. അത്രയാണ്. ബീഫ് കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇന്ത്യയിൽ തന്നെയാണ് സംഭവിച്ചത്. കുറേ ആൾക്കാർ തല്ലിക്കൊല്ലുന്ന പ്രശ്നങ്ങളുണ്ടായിരുന്നു അതിൻ്റെ പേരിൽ. അപ്പോൾ അതൊക്കെ യു പിയിലും മറ്റുള്ള ഭാഗത്ത്, കേരളത്തിൽ ഉണ്ടായിട്ടില്ല, യു പിയിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്താ അതിനെക്കുറിച്ച് അത് അത്രേ നമുക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ ജനം വിലയിരുത്തുമ്പോൾ സുരേഷ് ഗോപിക്ക് ഒന്നുമില്ല അവിടെ. സുരേഷ് ഗോപിക്ക് ചെറിയൊരു ഭാഗമുള്ളൂ, ചെറിയൊരു ഭാഗം ഭാഗം മാത്രമേ ഉള്ളൂ. നടൻ എന്ന രീതിയിൽ അവിടെ പോകുമ്പോൾ ആൾക്കാർ കൈ കാണിക്കും. ഏഹ് കൈ കാണിക്കൽ മാത്രമേ ഉള്ളൂ എൻ്റെ രീതിയിൽ ഞാൻ കണ്ടിട്ടുള്ള ഒരു ഭാഗം കേട്ടോ. നടൻ സിനിമാ നടൻ എന്നുള്ളതിൽ ആരാധിക്കുന്നുണ്ട്, ഞാനും ആരാധിക്കുന്നുണ്ട്, എല്ലാവരും ആരാധിക്കുന്നുണ്ട് അദ്ദേഹത്തെ, നല്ല പോലെ ആരാധിക്കുന്നുണ്ട്. ആ ആരാധന മാത്രമേ സുരേഷ് ഗോപിക്കുള്ളൂ, അല്ലാണ്ട് പൊളിറ്റിക്കലി ഒരു ബന്ധം ആൾക്ക് ഇല്ല.
അതല്ല നമുക്ക് വേണ്ടത്. അത് നോക്കുമ്പോൾ അവിടെ ഇല്ല, Suresh Gopi ആ ഭാഗത്തേക്കില്ല. അങ്ങനെ ഒരു ചിന്ത. പിന്നെ എല്ലാവരും പറയുന്നുണ്ട് Suresh Gopi ജയിച്ചാൽ കേന്ദ്രമന്ത്രി ആവുന്നു. അത് ജയിക്കണം എന്നില്ല. വി മുരളീധരൻ ആഭ്യ സഹമന്ത്രി, വിദേശകാര്യ സഹമന്ത്രി അത് ജയിച്ചിട്ടൊന്നുമല്ല. അൽഫോൺസ് കണ്ണന്താനായത് ജയിച്ചിട്ടല്ല. അത് ഇവിടെ ആയത് എന്തുകൊണ്ടാ? ആ ബി ജെ പിയുടെ ഭരണ സ്വാധീനം വെച്ച് അവർക്ക് കൊടുത്തു. അവർക്ക് ആ ഭരണ സ്വാധീനം വെച്ച് അവർക്ക് അവൻ്റെ ഭരണ സ്വാധീനം വെച്ച് അവർ അവരൊക്കെ കേന്ദ്രമന്ത്രിമാരാക്കി, സഹകരണ മന്ത്രിയാക്കിയ ആളാ. അതിന് മുപ്പാട് അൽഫോൺസ് കണ്ണന്താനാക്കി. സുരേഷ് ഗോപിനെ അതുപോലെ ആക്കാം, ഒരു മന്ത്രി സ്ഥാനമാക്കാം, അതിലൊന്നും ഒരു തർക്കമില്ലാത്ത. ഇപ്പോൾ കേരളത്തിൽ ഇവിടെ തൃശ്ശൂർ വന്നു, മോദി വന്നു പറഞ്ഞു വനിതകൾക്ക് ഏറ്റവും വലിയ പ്രാതിനിധ്യം കൊടുക്കേണ്ടി വന്നു. ഒരു വനിതേനെ ഇവിടെ ഒരു സഹകരണ മന്ത്രിയാക്കിയത് നമ്മൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല. അപ്പൊ ഇനി വരുന്ന കാലഘട്ടത്തിൽ അങ്ങനെ വല്ല അവർക്ക് വല്ല സ്കോപ്പ് ഉണ്ടെങ്കിൽ ശോഭാ സുരേന്ദ്രനെ പോലെ ആൾക്കാർ കുറെ കാലങ്ങളായിട്ട് നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാരാ, ബി ജെ പിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ആൾക്കാരാ. ശോഭാ സുരേന്ദ്രനെ പോലെ ആൾക്കാരെയൊക്കെ അവർക്ക് കേന്ദ്രമന്ത്രിയാക്കാം നിർബന്ധമായിട്ട്. എൻ്റെ അറിവിൽ കേട്ടോ, നമ്മളെ ഒരുപാട് ശോഭാ സുരേന്ദ്രൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് ഇഷ്ടപ്പെടുന്ന ആളാണ്. ശോഭാ സുരേന്ദ്രനെ പോലെ ആൾക്കാരെ ആക്കാം ഒരു കേന്ദ്രമന്ത്രി. വനിതാ വനിതാ പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ഓളിട്ടാ ഒരു ഇരുപത്തി മൂന്ന് വട്ടം പറഞ്ഞു എന്ന് തോന്നുന്നു വനിതകൾക്ക് പ്രാധാന്യം കൊടുക്കണം മോദി പറഞ്ഞതാ. ഞാൻ പറഞ്ഞല്ല, പറഞ്ഞത് ഞാൻ ന്യൂസിൽ കണ്ട. അപ്പോൾ നൂറ് ശതമാനം വനിതാ ലൈനിൽ കാണുമ്പോൾ ശോഭാ സുരേന്ദ്രനെ പോലെ ഒരാളെ കേരളത്തിൽ നിന്ന് ഒരു കേന്ദ്രമന്ത്രിയാക്കാം അവർക്ക് ഭരണം കിട്ടുകയാണെങ്കിൽ നൂറ് ശതമാനം. സുരേഷ് ഗോപിനെ പറ്റിയാക്കാം, ശോഭാ സുരേന്ദ്രനാക്കാം. അതിലൊന്നും ഒരു തർക്കമില്ലാത്തൊരു കാര്യങ്ങളാണ്. അതിൽ വേറെ കാര്യങ്ങളൊന്നുമില്ല. അല്ല, ഒരു ഇരുപത്തിമൂന്ന് വട്ടം ഞാൻ ന്യൂസിൽ കണ്ടോ, ഞാൻ അറിയാത്ത കാര്യമായിട്ടത് ന്യൂസിൽ കണ്ടാണ് ഒരു ഇരുപത്തിമൂന്ന് വട്ടം വനിതകൾക്ക് പ്രാതിനിധ്യം കൊടുക്കണ വനിതകൾ. അപ്പൊ ശോഭാ സുരേന്ദ്രനെ കാലങ്ങളായിട്ട് വർക്ക് ചെയ്യണതാണ് ബി ജെ പിക്ക് വേണ്ടിയിട്ട് എൻ്റെ ഓർമ്മയിലൊക്കെ. അപ്പോൾ ശോഭാ സുരേന്ദ്രനാക്കാം ഒരു വനിതാ കേന്ദ്രമന്ത്രി, എന്തെങ്കിലും സാധനം കൊടുത്തിരുത്താം, കാലങ്ങളായിട്ട് വർക്ക് ചെയ്യണതല്ലേ, അത് വേറെ കാര്യം. ഓക്കെ, ശരിയാടാ.